നമസ്കാരം. കോട്ടയം വിജയകുമാറിന്റെ മരണം, കോട്ടയം വിജയകുമാറും ഭാര്യ ഡോക്ടർ കൂടിയായ മീരയുടെയും അതിദാരുണമായ കൊലപ്പെടുത്തൽ, അതിന്റെ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഈ പറയുന്ന നമ്മുടെ അമിത് എന്ന് പറയുന്നത് ഒരു വാടക കൊലയാളിയാണെന്നുള്ളതിന്റെ പ്രൂഫുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഒന്ന് രണ്ട് വോയിസുകൾ വന്നിട്ടുണ്ട്. ആരാണ് ഇവരെ കൊല്ലിച്ചത്? ഇവന്റെ ഈ പറയുന്ന ഗൗതമിനെ കൊല്ലിച്ചത് ആരാണ്? ബാംഗ്ലൂർ ബേസായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് ഇതിന് പിന്നിലുള്ളതെന്ന് ഈ പറയുന്ന വിജയകുമാർ തന്നെ സ്വന്തം സുഹൃത്തിനോട് പറഞ്ഞ വോയിസുകൾ എന്റെ മറ്റേ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിനകത്തുണ്ട്, പോയി കാണുക. നമുക്ക് എല്ലാവർക്കും ഒരു ദുരൂഹത, ഞാൻ ഇന്നും കുറെ സംശയങ്ങളും കുറെ ചോദ്യങ്ങളുമാണ് മുന്നോട്ട് വലിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും ഈ മോള് വരുന്നുണ്ട്, ഇനി ആ കൂടി ആ മോള് മാത്രമേ മിച്ചമുള്ളൂ. ഇനി അടുത്തവർ തീർക്കാൻ പോകുന്ന ആ മോളെ ആയിരിക്കും. ഇതിൽ 100% ഞാൻ എഴുതിത്തരാം, ഈ സംഭവം അമിത് ഒറ്റയ്ക്കല്ല ഇത് ചെയ്തത്. സത്യം പറഞ്ഞാൽ അമിത് ആണോ കൊല ചെയ്തത് എന്നുള്ളത് വരെ സംശയമായിരിക്കുന്നു. അമിത് ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അമിത് അല്ല ഈ കൊല ചെയ്തത് എന്നുള്ളതിന് കുറച്ച് തെളിവുകളും കുറച്ച് സംശയങ്ങളും നമുക്ക് ചോദിക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതായത് കോട്ടയം ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന വിജയകുമാറിന്റെ വീടിന്റെ പരിസരവുമായി ബന്ധപ്പെട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ആദ്യം മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ സംശയം ഇതാണ്, നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? അമിത് വരുന്നു, വളരെ കൂസലായിട്ട് ആദ്യം കാണുന്ന ഓട്ടോയിൽ വന്നിറങ്ങുന്നു. ഓട്ടക്കാരൻ 150 രൂപ ഓട്ടമുള്ളിടത്ത് ഓട്ടക്കാരൻ 150 രൂപ ചോദിച്ചപ്പോ ഒരു എതിർത്തൊരു വാക്ക് പോലും പറയാതെ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓട്ടക്കാരന് നേരെ വന്ന് വെട്ടമുള്ളിടത്ത് അവനെ എന്ത് ചെയ്യുന്നു, ഇറക്കാൻ പറയുന്നത്. കാരണം എന്റെ മുഖം വ്യക്തമായിട്ട് കാണണമല്ലോ. വെട്ടമുള്ളിടത്ത് അവനെ ഇറക്കുന്നു. അതിനുശേഷം വളരെ കൂസലായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു നിക്കറും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് അവൻ നടന്നു പോകുന്നു. അതിനുശേഷം മണിക്കൂറുകൾക്കകം അവൻ തിരിച്ച് എന്ത് ചെയ്തു, ഒരു എന്തോ എവിടെയോ ഒരു പിന്നീട് ഗസ്റ്റ് ആഹാരം കഴിക്കാൻ വേണ്ടി ഏതോ ആരാ ഗസ്റ്റായിട്ട് പോയി. അവിടെ നിന്ന് അവരെന്തോ ഒരു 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 സമ്മാനം കൊടുത്തു വെച്ചു. അത് ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്ന ലാഘവത്തോടു കൂടി ആ DVR എന്ത് ചെയ്തു, ഉടുപ്പിന്റെ ഇടയിൽ വെച്ച് കയ്യും കെട്ടി വരുന്ന അമിത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനകത്ത് രക്തക്കറ എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ല. അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ അമിത് അല്ല, അമിത് ആ വീട്ടിലുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ DVR വാങ്ങാൻ വേണ്ടി മാത്രം പോയതായിരിക്കാം ഈ അമിത്. മനസ്സിലായോ? ഒരു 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 കൊലയാളി വേണമല്ലോ, ഒരു പ്രതി വേണമല്ലോ. ആ പ്രതിക്കായി അതിനു വേണ്ടിയിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് അമിത്തിനെ ഇവിടെ കൊണ്ടുവന്നത്. മനസ്സിലായോ? അപ്പോ ഈ വീട്ടിൽ അന്നേ ദിവസം മറ്റാരോ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഈ കോട്ടയം ഭാഗത്ത് ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഈ വീടിന്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് അവിടെയൊക്കെ CCTV ക്യാമറകൾ കാണും. നിങ്ങളുടെ ക്യാമറ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ സമയത്ത്, ഈ മരണം നടക്കുന്ന ആ സമയത്ത് വേറെ ആരെങ്കിലും അതുവഴി വന്നിട്ടുണ്ടോ? ഒരു കാറായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഈ ഒരു സമയത്ത് 12 ആ സമയത്ത്, ഈ കൊല നടന്ന സമയത്ത് മറ്റാരെങ്കിലും മറ്റാരെങ്കിലും അതുവഴി വരുന്നതായിട്ട് നിങ്ങളുടെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദയവായി അയച്ചു തരിക. നമുക്കത് പബ്ലിഷ് ചെയ്ത് ഇപ്പൊ ഇവിടെ ഈ പറയുന്ന എന്താണ് ആര് പറഞ്ഞു എവിടെ നിന്ന് കിട്ടി എന്നൊന്നും പറയത്തില്ല, നമ്മളത് പബ്ലിഷ് ചെയ്യും. എന്റെ ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. രാജ് ടോക്സ് എന്നാണ് എന്റെ ഇൻസ്റ്റ ID. അതിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഷെയർ ചെയ്യാം. എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങളുടെ പേരൊന്നും വെളിപ്പെടുത്താതെ തന്നെ നമുക്കിത് പുറത്തുവിടാം. കാരണം ഇവിടെ CBIയും ഈ പറയുന്ന പോലീസുകാരും തമ്മിലൊരു തർക്കം നടക്കുന്നുണ്ട്. ഇപ്പം പോലീസുകാരെന്തായാലും ഈ കൊല നടത്തിയവന്റെ പോക്കറ്റിലാണ്. ഇനി CBIയും കൂടി അവർ ആ പോക്കറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കാരണം അത്രയ്ക്ക് ഉന്നതരാണ് ഈ കൊല നടത്തിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. ആദ്യത്തെ നമ്മുടെ സംശയം ഇതാണ്. ഈ അമിത് എന്താ പറയുന്നത്? ഞാൻ പുറത്ത് കയറി, അതായത് ഈ പറയുന്ന വിജയകുമാറിനെ എങ്ങനെയൊക്കെ ചെയ്ത്, അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഇവൻ നടന്നു പോകുന്നത് കയ്യും വീശിയ നടന്നു പോകുന്നത്. അവിടെ വന്ന് ഇവര് ഡ്രില്ലറിന്റെ ഒരു കേസ് പറയുന്നു. ഡ്രില്ലർ ഇട്ട് തുറന്നാണ്. ഈ ഡ്രില്ലറും ഈ പറയുന്ന ഔട്ട് ഹൗസിലാണോ ഇരുന്നത്, വെയർ ഹൗസിലാണോ ഈ ഡ്രില്ലറും ഇരുന്നത്? അതിനൊരു ആൻസർ കിട്ടിയില്ല എനിക്ക്. കാരണം അവൻ വന്നപ്പോ, അമിത് വന്നപ്പോ അമിത്തിന്റെ കയ്യിൽ ഒന്നുമില്ല. ഇവര് പറയുന്നു അവിടെയുള്ള ഔട്ട് ഹൗസിൽ നിന്ന് എന്ത് ചെയ്തു, കോടാലി എടുത്തു കൊണ്ടുവന്ന് ആണ് കൊന്നത്, അല്ലെങ്കിൽ കതക് തുറന്നത്. അപ്പൊ ഈ ഡ്രില്ലറും ഔട്ട് ഹൗസിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം മുമ്പേ അറിയാമല്ലോ, ഡ്രില്ലറും ഇതെല്ലാം അവിടെ ഉണ്ടെങ്കിൽ കയ്യും വീശി വന്നാൽ മതി എനിക്ക് കൊല്ലാമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഡ്രില്ലർ എവിടെ, ഡ്രില്ലർ എങ്ങനെ കിട്ടി, അതിന് ഉത്തരം വേണം. രണ്ടാമത് ഈ പറയുന്ന ഈ വിജയകുമാറിന്റെ നെഞ്ചിൽ കയറി എന്ന് വിജയ വിജയ എന്ന് പറഞ്ഞാണ് ഇവനെ എന്ത് ചെയ്തത്, കോടാലി വെച്ച് വെട്ടിയത് എന്ന് പറയുന്നു. ഈ മീരയുമായിട്ട് എനിക്കൊരു വ്യക്തി വൈരാഗ്യമില്ല, അമിത്തിനെ കൊല്ലാൻ, സോറി വിജയകുമാറിനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നതെന്ന് ഈ അമിത് പറയുന്നു. ഈ ശബ്ദം കേട്ടിറങ്ങി വന്നതുകൊണ്ടാണ് ആരെ ഈ പറയുന്ന മീരേനെയും കൊന്നത്. ഇത്രയും പേരെയും ഇത്രയും ദാരുണമായിട്ട് ക്രൂരമായിട്ട് കൊന്നിട്ട് പോലും ഒരു രക്തക്കറ പോലും അമിത്തിന്റെ ദേഹത്ത് പറ്റിയിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തം അമിത് ഈ കൊലയിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് മുന്നേ ഇതിനകത്ത് പലരും കയറിയിട്ടുണ്ട്, ഇവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം അമിത് വരുന്നു. അമിത് വന്നതിന് ശേഷം, അല്ലെങ്കിൽ അമിത് വെളിയിൽ ഇരുന്നിട്ടുണ്ടാവാം, അമിത് വന്നതിന് ശേഷം ഈ പറയുന്ന DVRും ഈ പിന്നെന്താണ് ഈ രണ്ട് ഫോണും കൊണ്ട് തോട്ടിലെറിയുന്നത്. ഈ രണ്ട് ഫോണിൽ മാത്രമാണ് CCTV access ഉണ്ടായിരുന്നത്. ഇവൻ കയ്യിൽ കൊണ്ടുപോയ ഫോണിൽ CCTV access ഇല്ലായിരുന്നു. മനസ്സിലായോ? മറ്റ് DVRും ഈ പറയുന്ന രണ്ട് ഫോണുകളും കൊണ്ട് വെള്ളത്തിലിടുന്നു. കാരണം ഇനി അതിൽ നിന്ന് ഒരു രേഖകളും പുറത്തു വരാൻ പോകുന്നില്ല. ആര് വന്നു ആര് പോയി എന്നുള്ളത് പുറത്തു വരാൻ, അത് പുറത്തു വരണമെങ്കിൽ മറ്റ് തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഏറ്റവും ബലമായ സംശയം, എന്തുകൊണ്ട് അവന്റെ ഷർട്ട് രക്തക്കറ, ഒരു തുള്ളി രക്തക്കറ പോലും ഉണ്ടായില്ല എന്നുള്ളത്. ആദ്യം പറയുന്നു രക്തം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ദൂരെ നിന്ന് വെട്ടിയത്, ഇങ്ങനെ എന്റെ ദേഹത്ത് രക്തം വരരുത്, എത്ര ദൂരെ നിന്ന് വെട്ടിയാലും തെറിക്കും രക്തം. ഇപ്പം പറയുന്നത് എന്താണ്? ദൂരെ നിന്നല്ല, അവന്റെ നെഞ്ചിൽ കയറി ഇരുന്നാ വെട്ടിയത്. അവൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. എന്താണോ അവൻ അങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയത് അത് തന്നെയാണ് തിരിച്ചു മുട്ടുന്നത്. അതിനകത്ത് ഒരു രക്തക്കറയോ ഒരു ചുളുവോ ഒന്നും ഉണ്ടായില്ല. അതിനുള്ള ഉത്തരം നിങ്ങൾ തരണം. പിന്നെ ഈ അമിത്തിന്റെ കയ്യിൽ 10ഓളം ഫോണുകൾ ഉണ്ടെന്ന് പറയും. 10-ൽ കൂടുതൽ ഫോൺ. ഇവൻ എന്തിനാണ് 10-ൽ കൂടുതൽ ഫോണുകൾ? അത് അന്വേഷിക്കണം. ഈ 10-ൽ കൂടുതൽ പിന്നെ പോലീസുകാർ പറയണ 5 ഫോണെന്ന്. കാരണം ഇനി ആ ഫോൺ നമ്പർ ഫോൺ കുറഞ്ഞു. ഈ 10-ൽ കൂടുതൽ ഫോൺ ഉള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ആരാണോ യവനെ ഈ ഒരു സംഭവം ഏൽപ്പിച്ചത്, യവന് ഈ ഒരു കൊട്ടേഷൻ കൊടുത്തത്, അവര് വിളിക്കുന്ന ഫോൺ എന്ന് വെച്ചാൽ ഒരു നമ്പർ പല നമ്പറിൽ നിന്നൊക്കെ അവർ വിളിക്കും. ഇവന് ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ ആ ഫോൺ നമ്പർ മാത്രം സെർച്ച് ചെയ്താൽ മതി. ഇത് 10-ൽ കൂടുതൽ ഫോൺ നമ്പറുള്ള 10-ൽ കൂടുതൽ ഫോണുകളും ഫോൺ നമ്പറുകളും ഉണ്ട്. അപ്പോ അവർക്ക് ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ ഏത് നമ്പറിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യുന്ന, ആദ്യം 10 എന്ന് പറഞ്ഞ് ഇപ്പൊ 5 എന്ന് പറയാം. അപ്പൊ 5 ഫോണ് വിഴുങ്ങി. അപ്പൊ ആരൊക്കെയാണ് വിളിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് ആ ഫോൺ അവൻ്റെ കയ്യിൽ എത്ര ഫോണുണ്ട്, ആ ഫോൺ നമ്പറുകൾ കിട്ടണം, അതിൽ ആരൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് കിട്ടണം. അതുപോലെ ഈ രണ്ട് സ്ത്രീകൾ ആരാണ്, ആരും ഒരു വാക്ക് പോലും പറയാതെ ഈ രണ്ട് സ്ത്രീകളെ എന്തിന് അവനെ വന്ന് ജാമ്യത്തിൽ ഇറക്കി? ഈ ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ ആരാണ് പ്രതിസ്ഥാനം? രണ്ട് സ്ത്രീകളെ മുന്നിൽ കൊണ്ടുവരണം. ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ അവൾക്ക് ആരാണ് കൊട്ടേഷൻ കൊടുത്തത്? അത് നമ്മൾ അറിയണം. മനസ്സിലായോ? പിന്നെയുള്ളത് പ്ലാറ്റ്ഫോം ടിക്കറ്റ്. ഇവൻ നേരെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്തിനവൻ അവിടെ ഇട്ടു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു കൊലയാളി വന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് അവിടെ ഇടുന്നു. പേര് ഭിത്തിയിൽ പേര് എഴുതിയിരിക്കുന്നു, ഞാൻ അമിത്താണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ DVR എടുക്കുന്നു, ഫോൺ എടുക്കുന്നു. കാരണം ഇവിടെ നടന്നതൊന്നും ആരും അറിയല്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ പിടിക്കപ്പെടല്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് DVR രണ്ട് ഫോണുകളും എടുക്കുന്നു. അതിനുശേഷം പ്ലാറ്റ്ഫോം ടിക്കറ്റും എന്റെ സ്വന്തം പേരും അവിടെ എഴുതിയിടുന്നു. പോലീസുകാരാ, ഇതൊന്നും അങ്ങോട്ട് ശരിയാവണില്ലല്ലോ, എല്ലാം ഉടായിപ്പാണ്, ഇതെല്ലാം പണത്തിന്റെ കളിയാണ്, ഇതെല്ലാം പറയുന്നത് മൊത്തം നുണയാണ്. ഈ അമിത് അല്ല ഇവനെ കൊന്നത്. അമിത് ആ വീട്ടിൽ വന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അമിത് അല്ല കൊന്നത്. കൊലയാളികൾ മൂന്നോ നാലോ പേര് ഓൾറെഡി അതിനകത്ത് ഉണ്ടായിരുന്നു. അമിത്തിനെ പുറത്ത് നിർത്തി അവരെ കൃത്യം ചെയ്തതിന് ശേഷം ഈ DVR-ഉം ഈ ഫോണും കൊണ്ട് കൊടുത്തു വിട്ടുന്നു. ഇപ്പോ നിനക്ക് തരാനുള്ള സംഭവം തരാം. ഇനി മറ്റൊന്ന്, ഈ അമിത് വരുന്ന ആ പരിസരത്ത് മൊത്തം കുറെ പട്ടികളെ, കോർപ്പറേഷൻ എന്തോന്ന് അറിയില്ല, പട്ടികളെ അവിടെ നിന്ന് പിന്നീട് ഒഴിപ്പിച്ചു. അതായത് ഈ തെരുവ് പട്ടികളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അത് ആരുടെ നിർദ്ദേശപ്രകാരം, എന്തിന് ഈ ഒരു സമയത്ത് ഈ തെരുവ് പട്ടികളെ അവിടെ നിന്ന് മാറ്റി എന്നുള്ളത്. ഇനി ഈ അമിത്തിന്റെ കേസ് പറയുമ്പോൾ അമിത്തിന് വേറെ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ല എന്നാണ് ഈ പറയുന്ന SP പറയുന്നത്. വേറെ ക്രിമിനൽ പശ്ചാത്തലമില്ല. ഇവിടെ ഈ പറയുന്ന സ്വന്തം പിന്നെ എന്നെ കള്ളനാക്കി സ്വന്തം ഭാര്യ പിന്നെ കൊച്ചു മരിച്ചുപോയി എന്ന്, അതിലും ഈ കൊച്ചു മരിച്ചുപോയി എന്ന് പറയുന്നതിലും ചെറിയ ഒരു ഡൗട്ടുണ്ട്. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഈ SP പറയുന്നതെന്ന് വെച്ചിട്ട് 8-ാം മാസം അലസിപ്പോയി എന്നാ പറയുന്നത്. പക്ഷെ മറ്റൊരു ന്യൂസിൽ ഞാൻ കേട്ടത് ഇത് പ്രസവിച്ചു, പ്രസവിച്ചതിന് ശേഷം കൊച്ചു മരിച്ചുപോയി എന്നാ പറയുന്നത്. പ്രസവിച്ച് കുറച്ചു നേരം കഴിഞ്ഞ് കൊച്ചു മരിച്ചുപോയി. ഇനി പ്രസവിച്ചതിന് ശേഷം ഈ കൊച്ചിനെ കൊന്നതാണോ? അത് കാരണം ഒരു മോട്ടീവ് വേണ്ടേ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മോട്ടീവ് വേണ്ടേ? ഇപ്പൊ എന്നെ കള്ളക്കേസിൽ കൊടുക്കി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കോടാലിയിട്ട് വെട്ടിക്കൊല്ലേണ്ട ആവശ്യം ആർക്കും ഇല്ല. അതൊക്കെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മോട്ടീവ് അല്ല. അപ്പൊ ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മോട്ടീവ് വേണമെങ്കിൽ എന്ത് ചെയ്യണം? എന്റെ കൊച്ചു മരിച്ചു, എന്റെ കൊച്ചു നഷ്ടപ്പെട്ടു എന്ന് വരുമ്പോൾ ഒരു ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ടുള്ള മോട്ടീവ് ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രസവത്തിന് ശേഷം ഈ കൊച്ചിനെ ഇവൻ തന്നെ കൊന്നതാണോ എന്നുള്ളത് വളരെ പിന്നീട് കൃത്യമായിട്ട് അന്വേഷിക്കണം. പിന്നെ ഇവൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇവന് നാട് വിട്ട് പോകാമായിരുന്നു. ഇവൻ എന്ത് ചെയ്തില്ല? നാട് വിട്ട് പോയിട്ടില്ല. ഇവൻ എന്ത് ചെയ്തു? അവന്റെ സുഹൃത്തിനെ എന്നെ പിടിച്ചോ എന്നുള്ള രീതിയിൽ പോയി നിൽക്കുന്നു. പോലീസ് ചോദിക്കുന്നതെല്ലാം മണി മണിയായിട്ട് ഉത്തരം പറയുന്നു. ഇനി ഏറ്റവും അവസാനവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാറ്റർ ഉണ്ട്. ഈ പോലീസുകാരൻ SP പറയുന്നത് ഇവന് വേറെ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, ഇതിപ്പോ ഒരു വ്യക്തി വൈരാഗ്യമാണ് തീർത്തത്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് യവനെ ഇവർ കോണ്ടാക്ട് ചെയ്യണം, യവനെ ഇവർ ഹയർ ചെയ്തെടുത്തത്, അതായത് ഇങ്ങനെ ഒരു വാടക കൊലയാളിയായിട്ട് ഹയർ ചെയ്തെടുത്തതിനെ കൊല്ലണ്ട, നീ ആ കുറ്റമേക്കണം. നമ്മൾ മായാവിയുടെ സിനിമയിൽ പറഞ്ഞത് നീ ആ കുറ്റമേക്കുക, അതിനുള്ള സാഹചര്യങ്ങളും അതൊക്കെ ഇവർ തന്നെ എന്ത് ചെയ്തു, പിന്നീട് ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ ആ സാഹചര്യത്തിന്റെ ഫലമായിട്ടാണ് ഇവൻ ഫോൺ അടിച്ചു മാറ്റുന്നതും ഈ ഫോണിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപ പിന്നീട് തിരിമറി നടത്തിയതും യവനായിരിക്കത്തില്ല. ഇതിന്റെ പിന്നിലുള്ള IT തലങ്ങളിലൊക്കെ അത്രയ്ക്ക് ബുദ്ധിയുള്ളവരാണ് ഈ ഐഫോണിൽ നിന്ന് തന്നെ ഇത്രയും ലക്ഷങ്ങൾ അപ്പം മാറ്റുക. അപ്പം യവൻ ഈ ഫോൺ അടിച്ചു മാറ്റും, അതിൽ നിന്ന് യവന്റെ പിന്നിലുള്ളവർ ആ ലക്ഷങ്ങൾ മാറ്റുന്നു. ആ ഒരു വൈരാഗ്യത്തിൽ വിജയകുമാർ യവൻ എന്ത് ചെയ്തു? ജയിലിലടയ്ക്കുന്നു. ജയിലിലടച്ചാൽ മാത്രം പോരല്ലോ, അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് കുറച്ചും കൂടി പിന്നീട് വിരോധം അല്ലെങ്കിൽ മോട്ടീവ് കുറച്ചും കൂടി സ്ട്രോങ് ആവണം. അതുകൊണ്ട് ഇവൻ ജാമ്യത്തിലിറങ്ങി യവനെ കൊണ്ട് തന്നെ പോയി ചീത്ത വിളിക്കാൻ പറയുന്നു. ഇവൻ അവിടെ പോയി ചീത്ത, വീണ്ടും ഈ ഒരു കൃത്യത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഇവർ ഒരുക്കുകയാണ്. വീണ്ടും ഒന്ന് ചീത്തകൾ വിളിക്കുന്നു. അതിനുശേഷം ഭാര്യയെ പോയി ഭാര്യയുടെ പിന്നീട് എന്താണ് കൊച്ചു മരിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവന് മുന്നേ ഇവന്റെ ചരിത്രം നോക്കണം. ഈ അമിത് ആരാണ്? ഇതിനു മുമ്പ് ക്രിമിനൽ പശ്ചാത്തലം ഇവനുണ്ടോ? മനസ്സിലായോ? ഇവനെ അങ്ങനെ ഒരു വാടക കൊലയാളി അവർ ഹയർ ചെയ്യണമെങ്കിൽ അവൻ മുമ്പ് ഇതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ മുമ്പ് ഇതുപോലെ ഏതെങ്കിലും പിന്നീട് ക്രൈമിൽ ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് തന്നെ യവന്റെ പശ്ചാത്തലം അവൻ മുമ്പ് ഇതുപോലെ ആരെങ്കിലും പിന്നീട് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവന്റെ ബാക്ക്ഗ്രൗണ്ട്, ഇവന്റെ ഫ്രണ്ട്സുകൾ അവരാരെങ്കിലും ഇങ്ങനെ സംഭവം ചെയ്തിട്ടുണ്ടോ, അവരിങ്ങനെ കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണോ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് പരിശോധിക്കണം. ഇതെല്ലാം ചെയ്യാനുള്ള CBI ആണ്. CBI ഈ പറയുന്ന പോലീസിന്റെ ഈ പറയുന്ന കള്ളത്തെ പോലീസ് ഈ പോലീസ് പറയുന്ന മണ്ടൻ കഥകൾ അല്ലെങ്കിൽ തിരക്കഥകൾ പൊളിച്ചെഴുതിക്കൊണ്ട് ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ ഏത് ഉന്നതൻ ആയാലും ശരി തന്നെ അവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനോടൊപ്പം ഞാൻ വീണ്ടും പറയുന്നു, ആ പരിസരത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ആ വഴിയിൽ എവിടെയെങ്കിലും ചെറിയൊരു CCTV ഈ പറയുന്ന വെളുപ്പാങ്കാലം ഈ മരണം നടന്ന സമയത്തേക്ക് ആരെങ്കിലും പോകുന്നതായിട്ടോ നിങ്ങൾക്ക് സംശയാസ്പദമായ രീതിയിൽ പോകുന്നതായിട്ടോ കാറോ മറ്റാരെങ്കിലും പോകുന്ന എന്തെങ്കിലും CCTV ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരൂ. അത് വെച്ചെങ്കിലും നമുക്ക് ഒരു പിടി പിടിക്കാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.